കേരളത്തിലെ ഏറ്റവും മികച്ച IGNOU coaching പ്ലാറ്റ്ഫോമായ learnwise അവതരിപ്പിക്കുന്ന IGNOU Focus 2.0. Learnwise academic research ടീമിന്റെ നേതൃത്വത്തിൽ IGNOU Previous Question Paper Ultimate Analysis 2.0-ലൂടെ IGNOU degree PG പ്രോഗ്രാമുകളുടെ previous question papers machine learning അൽഗരിതങ്ങൾ ഉപയോഗപ്പെടുത്തി വളരെ കോംപ്രിഹെൻസീവായ രീതിയിൽ അനലൈസ് ചെയ്ത് നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിക്കുന്നു. IGNOU ഫോക്കസിന്റെ ഭാഗമായുള്ള മുൻകാല ചോദ്യ പേപ്പറുകളുടെ ഡീറ്റെയിൽഡ് അനാലിസിസും പ്രെഡിക്റ്റീവ് ക്വസ്റ്റ്യൻ പേപ്പേഴ്സിന്റെ മോഡൽ ആൻസേഴ്സും അടങ്ങിയ PDF ഫയലുകൾ ലേൺവൈസിന്റെ ആപ്പിൽ അതാത് കോഴ്സുകളിൽ ലഭ്യമാണ്. ലേൺവൈസിന്റെ പ്രോഗ്രാമുകളെ കുറിച്ച് കൂടുതൽ അറിയാൻ ഈ വീഡിയോക്ക് താഴെയുള്ള ഡിസ്ക്രിപ്ഷൻ ബോക്സ് സന്ദർശിക്കുക. നമ്മളുമായിട്ട് കോൺടാക്ട് ചെയ്യാനുള്ള വാട്സ്ആപ്പ് നമ്പർ അടക്കം അവിടെ കൊടുത്തിട്ടുണ്ട്. 7592939616 എന്നതാണ് നമ്പർ. ഒന്നുകൂടെ പറയാം, നോട്ട് ചെയ്ത് വെക്കുക, 7592939616. So all the best for your upcoming IGNOU exams. Thank you.
Hi, welcome to Learnwise IGNOU 2.0. IGNOU മുൻകാല ചോദ്യപേപ്പർ അൾട്ടിമേറ്റ് അനാലിസിസിലേക്ക് സ്വാഗതം. ഇന്ന് ഡിസ്കസ് ചെയ്യുന്ന പേപ്പർ BA സോഷ്യോളജിയുടെ BSOC 101 എന്ന് പറയുന്ന പേപ്പറാണ്. ഇന്നത്തെ ഈ ഒരു ഡിസ്കഷൻ എന്ന് പറയുന്നത് BSOC 101, അതായത് ഇൻട്രൊഡക്ഷൻ ടു സോഷ്യോളജി 1 എന്ന് പറയുന്ന BA സോഷ്യോളജിയുടെ ഫസ്റ്റ് ഇയർ പേപ്പറിന്റെ ടൈപ്സ് ഓഫ് ക്വസ്റ്റ്യൻസ് ആസ്ക് ചെയ്തിട്ടുള്ളതും സിലബസ് എവിടെയൊക്കെയാണ് കവർ ചെയ്ത് പോയിട്ടുള്ളത്, എക്സാമിന് ക്വസ്റ്റ്യൻസിന്റെ നോട്ടബിൾ പാറ്റേൺസും ട്രെൻഡ്സും ഒക്കെ അനലൈസ് ചെയ്യുന്ന ഒരു സെക്ഷനാണ്. സോ നമ്മുടെ സിലബസിന്റെ ഓവർവ്യൂ നോക്കുകയാണെങ്കിൽ സിലബസ് ത്രീ മെയിൻ ബ്ലോക്കുകളായിട്ടാണ് ഡിവൈഡ് ചെയ്തിട്ടുള്ളത്. ആ ബ്ലോക്കുകൾ മൾട്ടിപ്പിൾ യൂണിറ്റ്സും ഉണ്ട്. ബ്ലോക്ക് 1 എന്ന് പറയുന്നത് nature and scope of sociology ആണ്. അതിനകത്ത് വരുന്ന ഒന്നാണ് യൂണിറ്റ് 1 തിങ്കിങ് സോഷ്യോളജിക്കലി, രണ്ട് unit emergence of sociology and anthropology, block 2 എന്ന് പറയുന്നത് relationship of sociology with other social sciences. ഇതിനകത്ത് യൂണിറ്റ് 4 എന്ന് പറയുന്നത് relationship of sociology with psychology, unit 5 എന്ന് പറയുന്നത് relationship of sociology with history, unit 6 sociology with economics, unit 7 relationship of sociology with political science. Block 3 എന്ന് പറയുന്നത് ബേസിക് കോൺസെപ്റ്റ്സ് ആണ് സോഷ്യോളജി റിലേറ്റ് ചെയ്ത് വരുന്ന. യൂണിറ്റ് 9 എന്ന് പറയുന്നത് social group and community, unit 10 association and institution, unit 11 status and role, unit 12 socialization, unit 13 structure and function, unit 14 social control and change. So നമ്മൾ previous year question paper analysis ചെയ്യുമ്പോൾ ഡിസംബർ 2021 എക്സാമിനേഷൻ അനാലിസിസ് ആണ് നമ്മൾ നോക്കുന്നത്. അതിനകത്ത് വന്നിട്ടുള്ള ക്വസ്റ്റ്യൻസ് എന്നൊക്കെ പറയുന്നത് sociological methods to understand social reality, industrial revolution contribution to sociology, relationship between sociology and political science, historical sociology as a discipline. പിന്നെ വന്നിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ ആണ് ക്യാരക്ടറിസ്റ്റിക്സ് ഓഫ് കൾച്ചർ. Then വന്നിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ ആണ് ക്ലാസിഫിക്കേഷൻ ഓഫ് സോഷ്യൽ ഗ്രൂപ്പ്സ്. അടുത്തൊരു ക്വസ്റ്റ്യൻ ആണ് ക്യാരക്ടറിസ്റ്റിക്സ് ഓഫ് കമ്മ്യൂണിറ്റി.
പിന്നെ വന്നിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ ആണ് structural and functional approach of Radcliffe Brown. June 2022-ൽ വന്നിട്ടുള്ള ക്വസ്റ്റ്യന്റെ എക്സാമിനേഷൻസ് നോക്കുകയാണെങ്കിൽ അതിൽ വന്നിട്ടുള്ള ഇമ്പോർട്ടൻറ്റ് ക്വസ്റ്റ്യൻസ് എന്നൊക്കെ പറയുന്നത് factors for the emergence of social anthropology, relationship between sociology and history, Mead theory of development of self, approaches to understanding social change, economic sociology as a discipline, concept of status with example, functional theory of Malinowski. അപ്പം ജൂൺ 2020-ൽ വന്നിട്ടുള്ള ഇമ്പോർട്ടൻറ്റ് ക്വസ്റ്റ്യൻസ് ആണ് ഇവിടെ ലിസ്റ്റ് ചെയ്തിട്ടുള്ളത്. ഇനി ഡിസംബർ 2022-ലെ എക്സാമിനേഷന് വന്നിട്ടുള്ള ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് നമുക്ക് നോക്കാം. Factors for the emergence of sociology, women's contribution to sociological methods, similarities and difference between sociology and anthropology, similarities between sociology and economics, AGL model of Talcott Parsons, concept of institution and its features, relationship between status and role with example, types of socialization. June 2023 examination വന്നിട്ടുള്ള ഇമ്പോർട്ടന്റ് ക്വസ്റ്റ്യൻസ് എന്ന് പറയുന്നത് concept of abstract empirism by C.V. Wright Mills, social background for the emergence of sociology in Europe, similarities and differences between sociology and anthropology, relationship between sociology and history, concept and characteristics of culture, social and anthropological description of a community. പിന്നെ വന്നിട്ടുള്ള ആ വർഷത്തിൽ തന്നെ വന്നിട്ടുള്ള ക്വസ്റ്റ്യൻ ആണ് concept of social institution and its types, social status and its relation with other roles. പിന്നെ ഡിസംബർ 2023-ൽ എക്സാമിനേഷൻ ചോദിച്ചിട്ടുള്ള ചോദ്യം എന്ന് പറയുന്നത് sociology in everyday life with C.V. Wright Mills, sociological imagination, relationship between sociology and economics, history of economic sociology, primary and secondary social groups, Tauney's description, characteristics of association with examples, concept of social roles and types, concept and agents of socialization, comparison of functionalism by Talcott Parsons and Robert K. Merton, concept of social change and approaches to understanding it. So നമ്മൾ ഇതിനകത്ത് നിന്ന് മനസ്സിലാക്കേണ്ട key findings and patterns examination ചോദിച്ചതാണ് നമ്മൾ ഇനി നോക്കാനായിട്ട് പോകുന്നത്. അപ്പൊ റിപ്പീറ്റഡ് ആയിട്ട് വന്നിട്ടുള്ള തീംസ് നോക്കുമ്പോൾ relationship of sociology with other social science, അതായത് history, economics, political science and anthropology, psychology, ഇതിൽ നിന്ന് ഏതെങ്കിലും ഒന്നോ രണ്ടോ റിലേഷൻഷിപ്സുകൾ റിപ്പീറ്റഡ് ആയിട്ടും ഓരോ വർഷത്തിൽ എക്സാമിനേഷൻ ക്വസ്റ്റ്യൻ പേപ്പർ നോക്കുമ്പോൾ ചോദിക്കുന്നുണ്ട്. അപ്പൊ വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു ഏരിയ ആണ് relationship of sociology with other social sciences. Then foundational concepts such as culture, social groups, community, institution, status, role and socialization വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള രീതിയാണ്. Then theories and contributions of prominent sociologists like C.V. Wright Mills, Talcott Parsons, Robert K. Merton, Radcliffe Brown, Malinowski and George Mead. അപ്പോൾ വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഇവരുടെ തിയറീസും കോൺട്രിബ്യൂഷൻസും ഒന്ന് കവറപ്പ് ചെയ്യണം. ഇനി കവറേജ് ഓഫ് സിലബസ് നോക്കുകയാണെങ്കിൽ ക്വസ്റ്റ്യൻസ് ഒരു ബ്രോഡ് റേഞ്ച് ഓഫ് ടോപ്പിക്സും ഈച്ച് ബ്ലോക്കിൽ നിന്ന് ചോദിച്ചിട്ടുണ്ട്. ഒരു കോംപ്രിഹെൻസീവ് കവറേജ് നിങ്ങളുടെ എക്സാമിനേഷന് നിങ്ങൾക്ക് ഉണ്ടായിരിക്കാം. കോൺസെപ്റ്റും തിയറീസും ഫ്രീക്വന്റ്ലി ടെസ്റ്റ് ചെയ്യുന്നുണ്ട്. അതായത് ഈ കരിക്കുലം പഠിക്കുമ്പോൾ, അതായത് ഈ സബ്ജക്ട് പഠിക്കുമ്പോൾ വളരെ ഇമ്പോർട്ടന്റ് ആണ് ഇതിന്റെ തിയറീസും ബേസിക് കോൺസെപ്റ്റും അറിഞ്ഞിരിക്കുക എന്നുള്ളത്. അതുകൊണ്ട് അത് അങ്ങനെയുള്ള കാര്യങ്ങൾ, ഫൗണ്ടേഷണൽ കോൺസെപ്റ്റ്സുകളും ഇതേപോലെയുള്ള തിയറിസ്റ്റുകാരുടെ കോൺട്രിബ്യൂഷൻസും തിയറീസും അവരുടെ കോൺട്രിബ്യൂഷൻസും റിപ്പീറ്റഡ് ആയിട്ട് ചോദിക്കുന്നുണ്ട്. അത് ആ കരിക്കുലത്തിന്റെ ഇമ്പോർട്ടൻസ് ആണ് സ്പെസിഫൈ ചെയ്യുന്നത്. ഇനി നോട്ടബിൾ പാറ്റേൺസ് നോക്കുമ്പോൾ എക്സാമിനേഷനോ തിയറട്ടിക്കൽ കോൺസെപ്റ്റും പ്രാക്ടിക്കൽ ആസ്പെക്ട്സ് ഓഫ് സോഷ്യോളജിയും കൺസിസ്റ്റന്റ്ലി ചോദിക്കുന്നുണ്ട്. പിന്നെ കൂടുതൽ emphasize historical development and inter relationship sociology with other disciplines ചോദിക്കുന്നുണ്ട്. അതായത് സോഷ്യോളജി മറ്റ് റിലേഷൻഷിപ്സ് വിത്ത് അതർ സോഷ്യൽ സയൻസസുമായിട്ടുള്ളതിന് കൂടുതൽ എംഫസൈസസ് കൊടുത്ത് ചോദിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. പിന്നെ ആപ്ലിക്കേഷൻ ബേസ്ഡ് ക്വസ്റ്റ്യൻസ് ചോദിക്കുന്നുണ്ട്. അതിന്റെ കോൺട്രിബ്യൂഷൻസ് സോഷ്യോളജിസ്റ്റും അവരുടെ തിയറീസും ഒക്കെ കോമൺ ആയിട്ട് വരുന്നുണ്ട്. സോ ഇത് ബേസ് ചെയ്തിട്ട് നമ്മൾ നോക്കുമ്പോൾ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പർ അനാലിസിസിനകത്ത് ഒരു വൈഡ് റേഞ്ചസ് ഓഫ് ടോപ്പിക്സ് ഈ സിലബസ് ഓറിയന്റഡ് ആയിട്ട് തന്നെയാണ് ചോദിക്കുന്നത്. അതിൽ സോഷ്യോളജിക്കൽ കോൺസെപ്റ്റ്സ് ഉണ്ട്, തിയറീസ് ഉണ്ട്, ഇന്റർ ഡിസിപ്ലിനറി റിലേഷൻഷിപ്സുകൾ ചോദിക്കുന്നുണ്ട്, കോംപ്രിഹെൻസീവ് അസസ്മെന്റ് സ്റ്റുഡൻസിനെ നോക്കുന്നുണ്ട്, അവരെങ്ങനെയാണ് സോഷ്യോളജി എന്ന് പറയുന്ന സബ്ജക്ട് മനസ്സിലാക്കിയിരിക്കുന്നത് എന്നുള്ളത്. അപ്പം അതോടൊപ്പം തന്നെ നമുക്ക് ഈ പറയുന്ന ഒരു ഡീറ്റെയിൽഡ് അനാലിസിസ് നമുക്ക് വേണം, എങ്ങനെയാണ് ക്വസ്റ്റ്യൻസ് ചോദിക്കുന്നത് എന്നുള്ള ഒരു ധാരണ ലേണേഴ്സിന് ഉണ്ടായിരിക്കണം. അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഒരു സെക്ഷനിലൂടെ ഈ ഒരു ക്ലാസ് പ്രൊവൈഡ് ചെയ്യുന്നത്. So block wise weightage analysis, frequency of questions per block, എത്ര ക്വസ്റ്റ്യൻസ് ആണ് പെർ ബ്ലോക്കിൽ നിന്ന് വന്നിട്ടുള്ളതാണ്. അപ്പൊ ഏറ്റവും കൂടുതൽ നമുക്ക് കാണാൻ സാധിക്കുന്നത് ബ്ലോക്ക് 3-ൽ നിന്നാണ് വന്നിട്ടുള്ളത്. അതായത് ബ്ലോക്ക് 3 എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് അറിയാമല്ലോ, ബേസിക് കോൺസെപ്റ്റ്സ് റിലേറ്റ് ചെയ്ത് വരുന്ന ബ്ലോക്കിൽ നിന്ന് ഫ്രീക്വന്റ് ആയിട്ട് ക്വസ്റ്റ്യൻസ് വരുന്നതായിട്ട് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. സോ അത് ബേസ് ചെയ്തിട്ടുള്ള ഒരു ഡിസ്ട്രിബ്യൂഷൻ പാറ്റേൺ ഇവിടെ കൊടുത്തിട്ടുണ്ട്. ബ്ലോക്ക് 1-ൽ നിന്ന് 20% ഓഫ് ക്വസ്റ്റ്യൻസും, ബ്ലോക്ക് 2-ൽ നിന്ന് 22.5%ഓളം ക്വസ്റ്റ്യൻസും, ബ്ലോക്ക് 3-ൽ നിന്ന് 57.5%ഓളമുള്ള ചോദ്യങ്ങൾ ചോദിക്കുന്നുണ്ട്. So based on the analysis, നമ്മൾ ഇത്രയും വർഷത്തെ ക്വസ്റ്റ്യൻ പേപ്പർ എടുത്ത് നോക്കിയിട്ട് അതിന്റെ അനാലിസിസ് ബേസ് ചെയ്തിട്ട് എത്രയൊക്കെ ക്വസ്റ്റ്യൻസ് ഓരോ ബ്ലോക്കിൽ നിന്ന് വരുന്നത് എന്നുള്ളതാണ് നമ്മൾ നോക്കാനായിട്ട് പോകുന്നത്. Frequency of questions per block. Block 1 nature and scope of സോഷ്യോളജിയിൽ 8 ക്വസ്റ്റ്യൻസോളം ചോദിച്ചിട്ടുണ്ട്. Block 2 relationship of sociology with other social സയൻസസിന് 9 ക്വസ്റ്റ്യൻസോളം ചോദിച്ചിട്ടുണ്ട്. ബ്ലോക്ക് 3 ബേസിക് കോൺസെപ്റ്റ്സിൽ നിന്ന് 23 ക്വസ്റ്റ്യൻസോളം വന്നിട്ടുണ്ട്. ഇനി percentage of distribution of questions per block നോക്കുകയാണെങ്കിൽ ബ്ലോക്ക് 1-ൽ നിന്ന് 20%-ഉം ബ്ലോക്ക് 2-ൽ നിന്ന് 22.5%-ഉം ബ്ലോക്ക് 3-ൽ നിന്ന് 57.5%ഓളമാണ് ചോദിച്ചിട്ടുള്ളത്. ഇനി ബ്ലോക്ക് 3 എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ബേസിക് കോൺസെപ്റ്റ് ആണ്. Consistently highest number of questions ഈ ഒരു ബ്ലോക്കിൽ നിന്ന് വരുന്നുണ്ട്. ഏകദേശം 57.5%ഓളം ടോട്ടൽ ക്വസ്റ്റ്യൻസ് ചോദിച്ചിട്ടുണ്ട്. ഇനി ബ്ലോക്ക് 1 എടുത്തു കഴിഞ്ഞാൽ നേച്ചർ ആൻഡ് സ്കോപ്പ് ഓഫ് സോഷ്യോളജിയും ബ്ലോക്ക് 2 എന്ന് പറഞ്ഞാൽ relationship of sociology with other social sciences ആണ്. ഫ്യൂവർ ക്വസ്റ്റ്യൻസ് ആണ് എങ്കിലും this block 1ഉം ബ്ലോക്ക് 2ഉം അത്രയും ഹയർ പ്രയോറിറ്റി ഉള്ള ബ്ലോക്കുകൾ തന്നെയാണ്. ഇനി യൂണിറ്റ് വൈസ് വെയിറ്റേജ് അനാലിസിസ് ആണ് നമ്മൾ നോക്കുന്നത്.
സോ നമുക്ക് ഇതുവരെയുള്ള യൂണിറ്റിന്റെ ഓരോ യൂണിറ്റിന്റെയും വെയിറ്റേജ് അനാലിസിസ് ഇവിടെ കൊടുത്തിട്ടുണ്ട് ഈ ഒരു ചാർട്ടിൽ. അത് ബേസ് ചെയ്തിട്ടുള്ളൊരു ഹീറ്റ് മാപ്പ് ആണ് നമ്മൾക്ക് ഇവിടെ കാണാനായിട്ട് സാധിക്കുന്നത്. സോ നമുക്ക് ആ ഒരു നമ്മളിപ്പോ കണ്ടിട്ടുള്ള ചാർട്ട് ബേസ് ചെയ്തിട്ടുള്ള അനാലിസിസ് പാർട്ടിലേക്ക് പോവാം. Frequency of questions per unit, ഓരോ യൂണിറ്റിൽ നിന്നും എത്ര ക്വസ്റ്റ്യൻസ് ചോദിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് നമ്മൾ നോക്കാനായിട്ട് പോകുന്നത്. യൂണിറ്റ് 1-ൽ നിന്ന് 4 ക്വസ്റ്റ്യൻസ് ആണ് ചോദിച്ചിട്ടുള്ളത്. യൂണിറ്റ് 2-ൽ നിന്ന് 6 ക്വസ്റ്റ്യൻസും യൂണിറ്റ് 5-ൽ നിന്ന് 3 ക്വസ്റ്റ്യൻസും യൂണിറ്റ് 6-ൽ നിന്ന് 3 ക്വസ്റ്റ്യൻസും യൂണിറ്റ് 7-ൽ നിന്ന് 1 ക്വസ്റ്റ്യനുമാണ് ചോദിച്ചിട്ടുള്ളത്. യൂണിറ്റ് 9-ൽ നിന്ന് 6 ക്വസ്റ്റ്യൻസും യൂണിറ്റ് 10-ൽ നിന്ന് 4 ക്വസ്റ്റ്യൻസും യൂണിറ്റ് 11-ൽ നിന്ന് 5 ക്വസ്റ്റ്യൻസും യൂണിറ്റ് 12-ൽ നിന്ന് 3 ക്വസ്റ്റ്യൻസും യൂണിറ്റ് 13-ൽ നിന്ന് 3 ക്വസ്റ്റ്യൻസും യൂണിറ്റ് 14-ൽ നിന്ന് 2 ക്വസ്റ്റ്യൻസും. ഇനി യൂണിറ്റ് വൈസ് ക്വസ്റ്റ്യൻ ഡിസ്ട്രിബ്യൂഷൻ നമ്മൾ വേരിയസ് എക്സാമിനേഷൻ പാറ്റേണിൽ എങ്ങനെ വന്നു എന്നുള്ളത് നോക്കാം. സോ നമ്മൾ യൂണിറ്റ് 2 എടുക്കുകയാണെങ്കിൽ emergence of sociology and anthropology വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഏരിയ ആണ്. നമ്മൾ സോഷ്യോളജിയും ആന്ത്രോപോളജിയും എടുത്ത് നോക്കുമ്പോൾ രണ്ടും ട്വിൻ സിസ്റ്റേഴ്സ് ആണെന്നാണ് അറിയപ്പെടുന്നത്. അപ്പോൾ വളരെ ഇമ്പോർട്ടന്റ് ആണ് ആ ഒരു യൂണിറ്റ് പഠിക്കുക എന്നുള്ളത്. ഇനി യൂണിറ്റ് 9 എടുത്തു കഴിഞ്ഞാൽ social groups and community, highest number of questions ഈ ഒരു യൂണിറ്റിൽ നിന്ന് ചോദിച്ചിട്ടുണ്ട്. Then unit 11 status and role. So frequently എക്സാമിനേഷന് ഈ ഒരു ക്വസ്റ്റ്യൻസ് അപ്പിയർ ചെയ്യുന്നുണ്ട്, സ്റ്റേറ്റസ് ആൻഡ് റോള് റിലേറ്റ് ചെയ്തിട്ടുള്ള ക്വസ്റ്റ്യൻസ്. ഇനി യൂണിറ്റ് 7 എടുത്തു കഴിഞ്ഞാൽ relationship of sociology with political science, least number of questions ആണ് ഈ ഒരു ടോപ്പിക്കിൽ നിന്ന് ചോദിച്ചിട്ടുള്ളത്. നമ്മൾ എന്നാലും കൺസിസ്റ്റന്റ് കവറേജ് നമ്മൾക്ക് എല്ലാ യൂണിറ്റ്സിൽ നിന്നും നമുക്ക് വേണം. ഫൗണ്ടേഷണൽ കോൺസെപ്റ്റ്സുകൾ നന്നായിട്ട് പഠിക്കുക, അതിന്റെ ആപ്ലിക്കേഷൻസ് എങ്ങനെയാണ് എന്നുള്ളത് ചോദിക്കുന്നുണ്ട്. കാരണം മുന്നോട്ടുള്ള ചാപ്റ്റേഴ്സുകൾ പഠിക്കുന്ന സമയത്ത് നമുക്ക് ഈ ഫൗണ്ടേഷണൽ കോൺസെപ്റ്റ് എന്ന് പറയുന്നത് വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു ഏരിയ ആണ്. അതുകൊണ്ട് തന്നെ അതിന്റെ ഫൗണ്ടേഷണൽ കോൺസെപ്റ്റ്സ് കൂടുതൽ ഗ്രേറ്റർ എംഫസൈസസ് കൊടുത്തിട്ടാണ് നിങ്ങളുടെ ക്വസ്റ്റ്യൻ പേപ്പേഴ്സിനകത്ത് ഉണ്ടാവുക. അടുത്തത് ടോപ്പിക് വൈസ് വെയിറ്റേജ് അനാലിസിസ് ആണ്. ഏതൊക്കെ ടോപ്പിക്സിന് ഹയസ്റ്റ് പ്രയോറിറ്റി കൊടുത്ത് പഠിക്കണം എന്നുള്ളതിന്റെ ഒരു ചാർട്ടാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. അപ്പൊ നമ്പർ ഓഫ് ടോപ്പിക്സ് ഇവിടെ ലിസ്റ്റ് ചെയ്തിട്ടുണ്ട്. നമുക്ക് അതിന്റെ ഒരു ഡീറ്റെയിൽ അനാലിസിസ് പാർട്ടിലേക്ക് മൂവ് ചെയ്യാം. അത് ബേസ് ചെയ്തിട്ടുള്ള ഒരു ഹീറ്റ് മാപ്പ് ആണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. എത്രയൊക്കെ ക്വസ്റ്റ്യൻസ്, ഏതൊക്കെ ടോപ്പിക്സ് ഹയർ പ്രയോറിറ്റി ഉള്ളതെന്നുള്ളതിന്റെ ഇതാണ് ഇവിടെ പ്രൊവൈഡ് ചെയ്തിട്ടുള്ളത്. So topic wise weightage analysis നോക്കുമ്പോൾ frequency of questions per topic നോക്കുമ്പോൾ relationship between status and role വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു ഇതാണ്. 2 ക്വസ്റ്റ്യൻസ് വന്നിട്ടുണ്ട്. ഇനി അപ്രോച്ചസ് ടു സോഷ്യൽ ചേഞ്ചസ് നോക്കുകയാണെങ്കിൽ 2 ക്വസ്റ്റ്യൻസ് ചോദിച്ചിട്ടുണ്ട്. അതേ ടോപ്പിക്സിൽ നിന്ന് 1 ക്വസ്റ്റ്യൻസ് ഈച്ച് ആയിട്ട് ചോദിച്ചിട്ടുണ്ട്. ഇനി നമ്മൾ ടോപ്പിക് വൈസ് ഹീറ്റ് മാപ്പ് നോക്കുമ്പോൾ topics like relationship between status and role, approaches to social change ഇതൊക്കെ മൾട്ടിപ്പിൾ ടൈംസ് ചോദിച്ചായിട്ട് കാണുന്നുണ്ട്. അതിന്റെ ഇമ്പോർട്ടൻസ് റെക്കറിംഗ് ആയിട്ട് വരുമ്പോൾ അതിന്റെ ഇമ്പോർട്ടൻസ് ആണ് അത് സ്പെസിഫൈ ചെയ്യുന്നത്. ഇനി Sociological method, sociology in everyday life, Buman concept of sociological method, concept of institution വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ടോപ്പിക്സ് ആണ്. ഡിഫറെന്റ് എക്സാംസിന് നമ്മൾ പല എക്സാമിനേഷൻ സെക്ഷൻസിലെ ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് നോക്കുമ്പോഴും ഒരു വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ഏരിയ തന്നെയാണിത്. കാരണം ഇത് റിപ്പീറ്റഡ് ആയിട്ട് വരുന്നുണ്ട്. അതിന്റെ കൺസിസ്റ്റന്റ് ഡൈവേഴ്സ് കവറേജ് ആണ് നിങ്ങളുടെ ക്വസ്റ്റ്യൻ പേപ്പറിൽ ഈ പറയുന്ന ടോപ്പിക്സുകൾ വരുമ്പോൾ അത് കാണിക്കുന്നത്, സ്പെസിഫൈ ചെയ്യുന്നത്. ഇനി മാർക്ക് വൈസ് വെയിറ്റേജ് എസ്റ്റിമേഷൻ ആണ്. ഏതൊക്കെ ബ്ലോക്കിൽ നിന്ന് ഹയസ്റ്റ് പെർസെൻറ്റേജ് ഓഫ് മാർക്സിന് ക്വസ്റ്റ്യൻസ് വരുന്നുണ്ട്, അതിന്റെ മാർക്ക് വൈസ് ഡിസ്ട്രിബ്യൂഷൻസ് ആണ് നമ്മൾ നോക്കാനായിട്ട് പോകുന്നത്. So mark wise distributions per unit നമ്മൾ നോക്കുന്നുണ്ട്. ഇനി ആവറേജ് മാർക്സ് പെർ ടോപ്പിക് എന്താണ് എന്നുള്ളത് നമ്മളിവിടെ ലിസ്റ്റ് ചെയ്തിട്ടുണ്ട്. So marks distribution by block, block wise ഉള്ള മാർക്ക് ഡിസ്ട്രിബ്യൂഷൻസ് ആണ് നോക്കുന്നത്. ബ്ലോക്ക് 3ക്കകത്തുനിന്ന് തന്നെ ബേസിക് കോൺസെപ്റ്റ് എന്ന് പറയുന്ന ബ്ലോക്കിനകത്ത് തന്നെ 260 മാർക്കിനോളമുള്ള ചോദ്യങ്ങൾ വന്നിട്ടുണ്ട്. ബ്ലോക്ക് 2-നകത്ത് relationship of sociology with other social science 180 മാർക്കിനോളം ചോദിച്ചിട്ടുണ്ട്. Block 1 nature and scope of സോഷ്യോളജിയിൽ നിന്ന് 140 മാർക്കിനോളം ചോദിച്ചിട്ടുണ്ട്. പിന്നെ ബാക്കിയുള്ള ബ്ലോക്കുകളെല്ലാം കൂടെ നമ്മൾ ഒരു ടോട്ടൽ എടുത്തു കഴിഞ്ഞാൽ 140 മാർക്കിന് തന്നെ അതും ചോദിച്ചിട്ടുണ്ട്. ഇനി മാർക്ക് ഡിസ്ട്രിബ്യൂഷൻ ബൈ യൂണിറ്റ് നമ്മൾ നോക്കുമ്പോൾ യൂണിറ്റ് 11 സ്റ്റേറ്റസ് ആൻഡ് റോൾ 100 മാർക്സിനോളം ചോദിച്ചിട്ടുണ്ട്. Unit 2 emergence of sociology and anthropology 120 മാർക്കിനോളം ചോദിച്ചിട്ടുണ്ട്. Unit 9 social groups and community 120 മാർക്കിനോളം ചോദിച്ചിട്ടുണ്ട്. ഇനി റേഞ്ച് ഓഫ് ബിറ്റ്വീൻ 20 to 80 mark വരെയാണ് അതിന്റെ റേഞ്ച് വരുന്നത്. Unit 7 relationship of sociology with political science വളരെ ലീസ്റ്റ് ആയിട്ട് ചോദിച്ചിട്ടുള്ളതാണ്. ഒരു 20 മാർക്കിനെ അതിൽ നിന്ന് വന്നിട്ടുള്ളൂ. So average marks per topic നമ്മൾ നോക്കുകയാണെങ്കിൽ ഈച്ച് ടോപ്പിക് ഒരു 20 മാർക്കിനാണ് ചോദിക്കുന്നത്. അതിന്റെ കൺസിസ്റ്റൻസി ആണ് ആ ടോപ്പിക്കിന്റെ ഹയർ പ്രയോറിറ്റി ഡിസൈഡ് ചെയ്യുന്നത്. ഇനി മാർക്ക് ഡിസ്ട്രിബ്യൂഷൻ പെർ ബ്ലോക്ക് നോക്കുകയാണെങ്കിൽ ഗ്രേറ്റർ എംഫസൈസസ് കൊടുക്കേണ്ടത് ബ്ലോക്ക് 3ക്കാണ്. ബേസിക് കോൺസെപ്റ്റ് അത് അതിന്റെ ഹയർ ഇമ്പോർട്ടൻസ് ആണ് ആ ഒരു ഏരിയ സ്പെസിഫൈ ചെയ്യുന്നത്. ഇനി മാർക്ക് ഡിസ്ട്രിബ്യൂഷൻ പെർ യൂണിറ്റ് നോക്കുമ്പോൾ യൂണിറ്റ് 11, യൂണിറ്റ് 2, യൂണിറ്റ് 9 വളരെ സിഗ്നിഫിക്കന്റ് ആയിട്ടുള്ള ഒരു ഏരിയ ആണ്. ഹയർ പ്രയോറിറ്റി ഈ ഒരു ഏരിയക്ക് കൊടുക്കുക. ഇനി ആവറേജ് മാർക്സ് പെർ ടോപ്പിക് നോക്കുമ്പോൾ ഓൾ ടോപ്പിക്കും ഈക്വൽ വെയിറ്റ് ആണ് കൊടുക്കുന്നത്. എല്ലാ ടോപ്പിക്സിനും ഈക്വൽ വെയിറ്റേജ് ആണ് ഉള്ളത്. ബട്ട് കൺസിസ്റ്റന്റ്ലി അവർ വരുന്നത് ആ ക്വസ്റ്റ്യൻസ് റിപ്പീറ്റ് ചെയ്യുന്നതിന്റെ ഫ്രീക്വൻസി നോക്കിയിട്ടാണ് നമ്മൾ ഏത് ടോപ്പിക്കാണ് ഹയർ പ്രയോറിറ്റി കൊടുക്കേണ്ടതെന്നുള്ളത് ഡിസൈഡ് ചെയ്യുന്നത്. ഇനി റിപ്പീറ്റഡ് ക്വസ്റ്റ്യൻ അനാലിസിസ് പാർട്ടിലേക്ക് മൂവ് ചെയ്യാം. റെക്കറിംഗ് ആയിട്ട് വരുന്ന ടോപ്പിക്സും അതിന്റെ റിലേറ്റ് ചെയ്തിട്ടുള്ള അനാലിസിസ് പാർട്ടാണിത്. സോ ഇതിനകത്ത് relation between status and role, approaches to social change, പാറ്റേൺസ് ഓഫ് ഒക്കറൻസ് നമ്മൾ നോക്കുകയാണെങ്കിൽ relationship between status and role December 2021-ലും June 2022-ലും December 2023-ലും ചോദിച്ചിട്ടുണ്ട്. ഇനി അപ്രോച്ചസ് ടു സോഷ്യൽ ചേഞ്ച് നോക്കുകയാണെങ്കിൽ ഡിസംബർ 2023-ലും ജൂൺ 2023-ലും ജൂൺ 2022-ലും ചോദിച്ചിട്ടുണ്ട്. ഇനി സജസ്റ്റഡ് ടോപ്പിക്സ്, നെക്സ്റ്റ് എക്സാമിന് വരാൻ ചാൻസ് ഉള്ള ടോപ്പിക്സ് നോക്കുകയാണെങ്കിൽ relation between status and role, approaches to social change വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഏരിയാസ് ആണ്, നന്നായിട്ട് പഠിക്കുക. ഇനി predictions and probability for upcoming exam നമ്മൾ നോക്കുമ്പോൾ ഏറ്റവും കൂടുതൽ ഫ്രീക്വൻസി ചോദിച്ചിട്ടുള്ള ടോപ്പിക്സും റിപ്പീറ്റഡ് ആയിട്ട് വന്നിട്ടുള്ള പ്രീവിയസ് ഇയർ ടോപ്പിക്സും ഒക്കെ നോക്കിയിട്ടാണ് നമ്മളിത് ഡിസൈഡ് ചെയ്യുന്നത്. അപ്പൊ ഇനി വരുന്ന എക്സാമിന് ഏതൊക്കെ ടോപ്പിക് വരുന്നത് നമ്മൾ പ്രെഡിക്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ടോപ്പിക്സ് നമ്മൾ നോക്കുകയാണ്, ആ വരുന്ന ടോപ്പിക്കുകൾ ഏതൊക്കെയാണെന്നുള്ളത്. Relation between status and role unit 11, approaches to social change unit 14, sociological methods unit 1, the concept of culture unit 9, types of socialization unit 12. So relation between status and റോളും അപ്രോച്ചസ് ടു സോഷ്യൽ ചേഞ്ച് എന്ന് പറയുന്നത് റെക്കറിംഗ് ആയിട്ട് ചോദിച്ചിട്ടുണ്ട്, മൾട്ടിപ്പിൾ ടൈംസ് ചോദിച്ചിട്ടുണ്ട്. സോ ഹയർ എംഫസൈസസ് ഈ ടോപ്പിക്കിന് കൊടുക്കുക, കാരണം ഇത് വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു ഏരിയ ആണ്. ഇനി sociological method, concept of culture, types of sociology വളരെ ക്രിട്ടിക്കൽ ആയിട്ടുള്ള ഒരു ടോപ്പിക് തന്നെയാണ്. ഒരു ഫണ്ടമെന്റൽ കോൺസെപ്റ്റ് വരുന്ന ടോപ്പിക്കുകളാണ്, മൾട്ടിപ്പിൾ ടൈംസ് ചോദിച്ചിട്ടുണ്ട്. സോ ഫ്യൂച്ചർ എക്സാമിൽ നമുക്ക് പ്രെഡിക്റ്റ് ചെയ്യാം. ഇനി സ്റ്റഡി റെക്കമെൻഡേഷൻ ആണ്. നിങ്ങൾ പഠിക്കുന്ന സമയത്ത് യൂസ് ചെയ്യേണ്ട സ്ട്രാറ്റജീസ് എന്തൊക്കെയാണ്, ഏതൊക്കെ കാര്യത്തിന് നമ്മൾ സിഗ്നിഫിക്കൻസ് കൊടുക്കണം. പാസ്റ്റ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു ടൂളാണ്, അത് മാക്സിമം യൂസ് ചെയ്യുക. ഇനി comprehensive note to the learners. Dear learners, നിങ്ങളെ BSOC 101-ന്റെ എക്സാമിന് പ്രിപ്പയർ ചെയ്യുകയാണ് എന്ന് അറിയാം. ഈ പറയുന്ന സെക്ഷനിൽ പറഞ്ഞിട്ടുള്ള ഇമ്പോർട്ടന്റ് ക്വസ്റ്റ്യൻസ് നിങ്ങൾ നിങ്ങളുടെ പഠന ഏരിയയിൽ പഠിക്കുന്ന സമയത്ത് ഹയർ പ്രയോറിറ്റി കൊടുത്തിട്ട് നിങ്ങൾ നിങ്ങളുടെ സ്റ്റഡി പ്രയോറിറ്റൈസ് ചെയ്യുക. ആ ഒരു ടോപ്പിക്കുകൾ ഗ്രേറ്റർ എംഫസൈസസ് കൊടുത്തിട്ട് വേണം പഠിക്കാനായിട്ടുള്ളത്. വളരെ ഇമ്പോർട്ടന്റ് ആണ് നിങ്ങൾ past year question papers base ചെയ്ത് പഠിക്കുക എന്നുള്ളത്. കാരണം നമ്മൾ എത്രത്തോളം നമ്മൾ പ്രാക്ടീസ് ചെയ്യുന്നു അത്രത്തോളം നമുക്ക് എഫിഷ്യന്റ് ആയിട്ടും വളരെ നന്നായിട്ട് നമുക്ക് എക്സാമിന് അപ്പിയർ ചെയ്യാനായിട്ട് പറ്റും, നന്നായിട്ട് എക്സാം എഴുതാനായിട്ട് പറ്റും. So all the best of luck for your upcoming exam. So key focus ആയിട്ടുള്ള ഏരിയാസ് നമ്മൾ നോക്കുന്ന സമയത്ത് relationship between status and role unit 11 consistently ചോദിക്കുന്നുണ്ട്. കാരണം അസ്ക്രൈബ്ഡ് സ്റ്റേറ്റസ് എന്താണ്, അച്ചീവ്ഡ് സ്റ്റേറ്റസ് എന്താണ്, മാസ്റ്റർ സ്റ്റേറ്റസ് എന്താണ്, റിലേഷൻഷിപ്പ് വിത്ത് സ്റ്റേറ്റസും റോളും തമ്മിലുള്ള റിലേഷൻഷിപ്പ് ചോദിക്കുന്നുണ്ട്. അപ്പൊ ഇങ്ങനെയുള്ള ക്വസ്റ്റ്യൻസ് വരുമ്പോൾ ഇതൊക്കെ ആപ്ലിക്കേഷൻ ബേസ്ഡ് ക്വസ്റ്റ്യൻസ് ആണ്. അപ്പോൾ ഈ റോള്, സ്റ്റേറ്റസ്, അപ്പൊ ഇങ്ങനെയുള്ള ക്വസ്റ്റ്യൻസ് വരുമ്പോൾ പൊതുവെ എക്സാമ്പിൾസ് വെച്ചിട്ട് എഴുതാനായിട്ട് ശ്രമിക്കുക. ഇനി approaches to social change unit 14 നോക്കുമ്പോൾ ഫ്രീക്വന്റ്ലി ചോദിച്ചിട്ടുള്ള ഒരു ഏരിയ ആണ്. അതിന്റെ different theories of social change, അതിന്റെ ഫാക്ടേഴ്സ് എങ്ങനെയാണ് സോഷ്യൽ ചേഞ്ച് ഇൻഫ്ലുവൻസ് ചെയ്യുന്നത്. അപ്പൊ ഇങ്ങനെയുള്ള ഏരിയാസ് വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ളൊരു ടോപ്പിക്കാണ്.
ചേഞ്ച് നമ്മൾ പഠിക്കുമ്പോൾ അതിന്റെ പല തിയറീസും ഉണ്ട്. Evolutionary theory, cyclical theory, structural functional theory, conflict theories. പിന്നെ നമ്മൾ various factors of social change നോക്കണം. Biological factors, geographical factors, technological factors, social cultural factors. ഇനി സോഷ്യോളജിക്കൽ മെത്തേഡ്സ് യൂണിറ്റ് 11 പഠിക്കുമ്പോൾ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ക്രിട്ടിക്കൽ ആയിട്ടുള്ള ഒരു ഏരിയ ആണ് സോഷ്യോളജിക്കൽ മെത്തേഡ്സ് എന്ന് പറയുമ്പോൾ. ക്വാളിറ്റേറ്റീവ് മെത്തേഡ്, ക്വാണ്ടിറ്റേറ്റീവ് മെത്തേഡ്, അതിന്റെ ടെക്നിക്സ് ആണ്. സോ ഈ ഒരു ഏരിയയൊക്കെ ഒന്ന് നന്നായിട്ട് കവറപ്പ് ചെയ്യാം. ഇതൊരു ആപ്ലിക്കേഷൻ ബേസ്ഡ് ക്വസ്റ്റ്യൻസ് ആണ്. മെത്തേഡ്സ് എന്ന് പറയുമ്പോൾ റിയൽ ലൈഫ് സെനാരിയോസിൽ വരുമ്പോൾ നിങ്ങളത് എങ്ങനെ ഹാൻഡിൽ ചെയ്യുന്നു, അതിന്റെ ഇമ്പോർട്ടൻസ് എന്താണ് സോഷ്യോളജിക്കൽ റിസർച്ചിന്റെ. സോ ആ ഒരു യൂണിറ്റ് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു യൂണിറ്റ് തന്നെയാണ്. ഇനി കോൺസെപ്റ്റ് ഓഫ് കൾച്ചർ എടുക്കുകയാണ്, യൂണിറ്റ് 9 എടുക്കുകയാണെങ്കിൽ കൾച്ചർ എന്ന് പറയുന്ന ഒരു കോർ കോൺസെപ്റ്റ് ആണ് സോഷ്യോളജിയെ സംബന്ധിച്ചിടത്തോളം. റിപ്പീറ്റഡ് ആയിട്ട് എക്സാമിന് ചോദിക്കുന്നുണ്ട് കൾച്ചർ, അതിന്റെ ഡിഫറെന്റ് നോംസുകൾ ചോദിക്കുന്നുണ്ട്, വാല്യൂസ് ചോദിക്കുന്നുണ്ട്, ബിലീഫ് സിസ്റ്റം ചോദിക്കുന്നുണ്ട്, സിമ്പിൾസ് ചോദിക്കുന്നുണ്ട്. കൾച്ചർ എങ്ങനെയാണ് മറ്റുള്ളവരുടെ സോഷ്യൽ ബിഹേവിയറിനെ തന്നെ ഇൻഫ്ലുവൻസ് ചെയ്യുന്നത്, അതെങ്ങനെയാണ് ഒരു കൾച്ചറൽ ഡൈവേഴ്സിറ്റിയുടെ ഒരു റോൾ ആവുന്നത്. അപ്പൊ ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ ഒന്ന് കവറപ്പ് ചെയ്യാം. പിന്നെ ടൈപ്സ് ഓഫ് സോഷ്യലൈസേഷൻ നോക്കുമ്പോൾ വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു ഏരിയ തന്നെയാണ് ടൈപ്സ് ഓഫ് സോഷ്യലൈസേഷൻ യൂണിറ്റ് 12. Socialisation എന്ന് പറയുമ്പോൾ നമ്മൾ എങ്ങനെ ചുറ്റുപാടുള്ള കാര്യങ്ങൾ ലേൺ ചെയ്യുന്നു, അതിന് ആ ഒരു ലേൺ ചെയ്യുന്ന കാര്യങ്ങൾ നമ്മൾ എങ്ങനെ ഇന്റേണലൈസ് ചെയ്യുന്നു, ആ ഒരു സോഷ്യൽ നോംസും വാല്യൂസും, പലതരം ടൈപ്സ് ഓഫ് സോഷ്യലൈസേഷൻ ഉണ്ട്. Primary, secondary, gender socialization, anticipatory socialization, re socialization. അപ്പൊ ഇങ്ങനെയുള്ള ടൈപ്സ് ഓഫ് സോഷ്യലൈസേഷൻ പഠിച്ചു വെക്കുക. അതോടൊപ്പം തന്നെ പഠിക്കേണ്ട ഒരു കാര്യമാണ് ഏജന്റ്സ് ഓഫ് സോഷ്യലൈസേഷൻ, അതായത് family, peer groups, school, media. അപ്പൊ ആ ഒരു ഏരിയ രണ്ടും ഒന്ന് കവറപ്പ് ചെയ്യുക, അതായത് ഏജന്റ്സ് ഓഫ് സോഷ്യലൈസേഷനും ടൈപ്സ് ഓഫ് സോഷ്യലൈസേഷനും. ഇനി ടിപ്സ് ഫോർ നിങ്ങളുടെ എക്സാമിനേഷൻ പ്രിപ്പയർ ചെയ്യുന്ന സമയത്തുള്ള ടിപ്സ് ആണ് പറയുന്നത്. പ്രയോറിറ്റൈസ് ചെയ്യുക, ഹൈ ഫ്രീക്വൻസി ടോപ്പിക്സ് പ്രയോറിറ്റൈസ് ചെയ്ത് പഠിക്കാനായിട്ട് ശ്രമിക്കാം. അപ്പൊ നമ്മുടെ സ്റ്റഡീസ് കുറച്ച് കൂടുതൽ എഫിഷ്യന്റ് ആയിട്ട് ഇരിക്കും. ഇനി അണ്ടർസ്റ്റാൻഡ് ആൻഡ് അപ്ലൈ കോൺസെപ്റ്റ്സ്, അതായത് നിങ്ങൾ കോൺസെപ്റ്റ്സുകൾ ഇൻസ്റ്റന്റ് റോട്ട് മെമ്മറൈസേഷൻ ചെയ്യാതെ, അതായത് കാണാണ്ട് പഠിച്ച് എഴുതാതെ നിങ്ങൾ നിങ്ങളുടെ കോൺസെപ്റ്റ്സുകൾ നിങ്ങൾ പ്രാക്ടിക്കലി അതെങ്ങനെ അപ്ലൈ ചെയ്യും എന്നുള്ള രീതിയിൽ ചിന്തിച്ച് എഴുതാനായിട്ട് ശ്രമിക്കുക. എക്സാമ്പിൾസ് കൂടുതലും പ്രൊവൈഡ് ചെയ്യുക. നമുക്കിപ്പോൾ സോഷ്യലൈസേഷൻ ആണെങ്കിൽ ഫാമിലിയിൽ നമ്മൾ പല കാര്യങ്ങളും നമ്മൾ പഠിക്കുന്നു. അപ്പം റോളും സ്റ്റേറ്റസ് ഒക്കെ വരുമ്പോൾ അമ്മ അല്ലെങ്കിൽ മദർ എന്ന് പറയുന്നത് മൾട്ടിപ്പിൾ റോൾസ് പ്ലേ ചെയ്യുന്ന ഒരാളാണ്. അപ്പൊ ഇങ്ങനെയൊക്കെ വരുമ്പോൾ റിയൽ ലൈഫ് എക്സാമ്പിൾസ് നിങ്ങൾക്ക് പ്രൊവൈഡ് ചെയ്യാനായിട്ട് പറ്റണം. ഇനി review of past question papers. Past year question papers is one of the important tool for your upcoming exam. അതായത് പാസ്റ്റ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പർ എന്ന് പറയുമ്പോൾ അതിന്റെ പ്രാധാന്യം എന്ന് പറയുന്ന എക്സാമിനേഷൻ വളരെ വലുതാണ്. നമ്മൾ എങ്ങനെ ആ ഒരു ക്വസ്റ്റ്യൻ മാനേജ് ചെയ്യുന്നു, അല്ലെങ്കിൽ ആ ഒരു ടൈം ലിമിറ്റിനുള്ളിൽ നമ്മൾ എങ്ങനെ ആക്ച്വൽ എക്സാമിന് പ്രിപ്പയർ ചെയ്യുന്നു, ഇതൊക്കെ നമുക്ക് പാസ്റ്റ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പറിൽ വർക്ക്ഔട്ട് ചെയ്യുന്നതിനനുസരിച്ച് മനസ്സിലാവുന്നുണ്ട്. Past year question papers refer ചെയ്യാം.
ഇനി സ്റ്റഡി എയ്ഡ്സ് എന്ന് പറയുമ്പോൾ നിങ്ങൾ സമ്മറി നോട്ട്സുകൾ ക്രിയേറ്റ് ചെയ്യുക, മൈൻഡ് മാപ്പുകൾ നിങ്ങൾക്ക് ക്രിയേറ്റ് ചെയ്യാം, ഫ്ലാഷ് കാർഡ്സ്, അതായത് ക്വിക്ക് റിവിഷന് വേണ്ടിയിട്ട് നിങ്ങൾക്ക് ബുള്ളറ്റ് പോയിന്റ്സിൽ നിങ്ങൾക്ക് ഓരോ കാര്യങ്ങൾ നോട്ട് ചെയ്യാം, എക്സാമിനേഷൻ മുമ്പ് അതൊന്ന് എടുത്ത് റിവൈസ് ചെയ്തിട്ട് പോകാം. സോ അങ്ങനെയുള്ള സ്റ്റഡി ടിപ്സുകൾ നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ടുകൾ ഉണ്ടെങ്കിൽ നിങ്ങളുടെ മെന്റേഴ്സിനോടോ നിങ്ങളുടെ ഫ്രണ്ട്സിനോടോ ഒക്കെ ചോദിച്ചിട്ട് അത് ആ ഡൗട്ടുകളും കാര്യങ്ങളൊക്കെ ഒന്ന് ക്ലാരിഫൈ ചെയ്യുക. ടൈം നന്നായിട്ട് വൈസ്ലി അലോക്കേറ്റ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. ഹൈ പ്രയോറിറ്റി ഏരിയാസിന് കൂടുതൽ പ്രാധാന്യം കൊടുത്ത് പഠിക്കുക. ലോവർ എംഫസൈസ് വരുന്ന ക്വസ്റ്റ്യൻസിന് അതിനനുസരിച്ചുള്ള രീതിയിൽ പഠിക്കുക കേട്ടോ. അപ്പൊ ടൈം മാനേജ് ചെയ്ത് പഠിക്കുക വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. സോ നന്നായിട്ട് പെർഫോം ചെയ്യുക BSOC 101-ന്റെ എക്സാമിന്. All the best of luck for your upcoming exam. So നമ്മൾ പ്രെഡിക്റ്റീവ് ക്വസ്റ്റ്യൻ പേപ്പർ പാർട്ടിലേക്ക് മൂവ് ചെയ്യാണ്. BASOH Term End Examination June 2024-ന്റെ Introduction to Sociology 1, അതായത് BSOC 101-ന്റെ ക്വസ്റ്റ്യൻ പേപ്പർ ആണ് നമ്മൾ നോക്കുന്നത്. ടൈം അലോക്കേറ്റ് ചെയ്തിട്ടുള്ളത് 3 അവേഴ്സ് ആണ്. മാക്സിമം മാർക്ക് എന്ന് പറയുന്നത് 100 മാർക്സ് ആണ്. നിങ്ങൾ ഇതിനകത്ത് നിന്ന് 5 ക്വസ്റ്റ്യൻസ് ആണ് എഴുതാനായിട്ടുള്ളത്. 400 വേർഡ്സിനാണ് നിങ്ങൾ എഴുതുന്നത്. എല്ലാ ക്വസ്റ്റ്യനും ഈക്വൽ മാർക്കാണ് ക്യാരി ചെയ്യുന്നത്. So each question carries 20 marks. So discuss the method used in sociological research, how these methods help in understanding social reality. Second question, examine the relationship between sociology and history. How does historical sociology emerge as a discipline? Third question, analyze the concept of culture, describe its major characteristics and its importance in understanding society. Fourth question, what is socialization? Discuss the different types of socialization and the role of various agents in socialization process. Fifth question, explain the concept of status and role. Discuss the relationship between status and role with suitable examples. Sixth question, discuss the structural functional approach in sociology concerning to Talcott Parsons and Robert K. Merton. Seventh question, what is economic sociology? Explain the relationship between sociology and economics and history of economic sociology. Eighth question, discuss the various approaches to understanding social change. Highlight one approach and explain its significance. Question number 9, examine the basis of classification of social groups. How did Bernard Tönnies describe primary and secondary groups? 10th question, explain the emergence of sociology during the Enlightenment and Industrial Revolution. How did these historical contexts contribute to the development of sociological theory? So, ഈ ഒരു ക്വസ്റ്റ്യൻ നിങ്ങളൊന്ന് മാക്സിമം വർക്ക്ഔട്ട് ചെയ്യുക, നന്നായിട്ട് എക്സാം എഴുതുക. All the best of luck for your upcoming exam from Learnwise. Thank you.
കേരളത്തിലെ ഏറ്റവും മികച്ച IGNOU coaching പ്ലാറ്റ്ഫോമായ Learnwise അവതരിപ്പിക്കുന്ന IGNOU Focus 2.0. Learnwise academic research ടീമിന്റെ നേതൃത്വത്തിൽ IGNOU Previous Question Paper Ultimate Analysis 2.0-ലൂടെ IGNOU degree PG പ്രോഗ്രാമുകളുടെ previous question papers machine learning അൽഗരിതങ്ങൾ ഉപയോഗപ്പെടുത്തി വളരെ കോംപ്രിഹെൻസീവായ രീതിയിൽ അനലൈസ് ചെയ്ത് നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിക്കുന്നു.
IGNOU ഫോക്കസിന്റെ ഭാഗമായുള്ള മുൻകാല ചോദ്യ പേപ്പറുകളുടെ ഡീറ്റെയിൽഡ് അനാലിസിസും പ്രെഡിക്റ്റീവ് ക്വസ്റ്റ്യൻ പേപ്പേഴ്സിന്റെ മോഡൽ ആൻസേഴ്സും അടങ്ങിയ PDF ഫയലുകൾ Learnwise ആപ്പിൽ അതാത് കോഴ്സുകളിൽ ലഭ്യമാണ്. Learnwise പ്രോഗ്രാമുകളെ കുറിച്ച് കൂടുതൽ അറിയാൻ ഈ വീഡിയോക്ക് താഴെയുള്ള ഡിസ്ക്രിപ്ഷൻ ബോക്സ് സന്ദർശിക്കുക. നമ്മളുമായിട്ട് കോൺടാക്ട് ചെയ്യാനുള്ള വാട്സ്ആപ്പ് നമ്പർ അടക്കം അവിടെ കൊടുത്തിട്ടുണ്ട്. 7592939616 എന്നതാണ് നമ്പർ. ഒന്നുകൂടെ പറയാം, നോട്ട് ചെയ്ത് വെക്കുക, 7592939616. So all the best for your upcoming IGNOU exams. Thank you.